ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വെറൈറ്റി ചിക്കൻ വിഭവം ഉണ്ടാക്കാം. ഇതൊരു കംബോഡിയൻ റെസിപ്പിയാണ്, പക്ഷേ എക്സാക്റ്റ് കംബോഡിയൻ റെസിപ്പിയല്ല. ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. കാരണം നമ്മളത്തെ ചില ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കതിൻ്റെ രുചിയൊന്നും ഒട്ടും ഇഷ്ടപ്പെടാത്തതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ മാറ്റി അതിന് പകരം വേറെ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് നമുക്ക് ഇഷ്ടപ്പെടുന്ന രുചിയിലേക്ക് മാറ്റിയിട്ടാണ് ഞാൻ ഈ റെസിപ്പിയുടെ കാണിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്, വെറൈറ്റി രുചിയാണ്. പക്ഷേ എന്നാലോ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു രുചിയാണ് നമ്മുടെ ഈ ചിക്കൻ വിഭവത്തിൻ്റെ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കംബോഡിയൻ വിഭവം ഉണ്ടാക്കാം. അപ്പം അതിനാദ്യം നമുക്കൊരു സ്പെഷ്യൽ മസാല അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് സോയാ സോസ്, ചില്ലി സോസ്, ചെറിയ കഷ്ണം കൊടംപുളി, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, കുരുമുളക്, ഇതെല്ലാതും കൂടിയിട്ട് നമ്മൾ അരച്ചെടുക്കണം. ഇതാണിതിൻ്റെ സ്പെഷ്യൽ മസാല. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ. ചിക്കൻ നമ്മൾ അൽഫാമിൻ്റെ ഒക്കെ പീസിൽ അതുപോലത്തെ പീസാക്കി എടുത്തിരിക്കുന്നത്. കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ പീസ് ഇങ്ങനെ ആക്കിയിട്ട്. നല്ല ഇത്ര പീസ് ഇങ്ങനെയൊന്നും നിർബന്ധമൊന്നുമില്ല. പിന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, chilli flakes, Kashmiri chilli powder, garam masala, പിന്നെ കുറച്ച് ഉപ്പ്, പഞ്ചസാര, പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്പെഷ്യൽ മസാല. അപ്പോൾ ഇതെല്ലാതും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ഉപ്പ് മിക്സ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ ഉപ്പുണ്ട്, സോയാ സോസിൽ ഉപ്പുണ്ട്, ചില്ലി സോസിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിക്കനിലാണെങ്കിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കുകയും ചെയ്യും. കാരണം ഒരു അല്പം ഉപ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കനിൽ നന്നായിട്ട് ഉപ്പ് തോന്നും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ചിക്കന്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉപ്പ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ മസാല മിക്സ് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഉപ്പ് ചേർക്കാമെന്ന് വിചാരിച്ചു. ആ ഉപ്പ് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഇത് ചിക്കനിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. വേണമെങ്കിൽ കുറച്ച് വിനീഗറോ നാരങ്ങാ നീരോ ചേർക്കാട്ടോ, നിർബന്ധമില്ല. എന്നാലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ മസാലയോടൊപ്പം അത് ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായി തേച്ച് പിടിപ്പിക്കണം. കാരണം ഇതിപ്പം എൻ്റെ കുറച്ച് വലിയ പീസായതുകൊണ്ട് തന്നെ അതിലേക്ക് മസാല ഇറങ്ങിപ്പോകണമെങ്കിൽ കുറച്ച് നേരം ഇരിക്കണം. പിന്നെ അതുപോലെ തന്നെ കുറേ ഉള്ളിലേക്കൊക്കെ നന്നായി വരഞ്ഞ് ഉള്ളിലേക്കൊക്കെ മസാല നന്നായിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുക്കണം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ചെറിയ പീസിലും ഇത് ചെയ്യാം കേട്ടോ. പക്ഷെ നമുക്ക് നമ്മൾ വിഭവം ഉണ്ടാക്കിയിരിക്കുന്ന ഭംഗി, ടേസ്റ്റും ഭംഗിയും വേണമല്ലോ. അപ്പോൾ അത് ഭംഗി ഉണ്ടാവണമെങ്കിൽ കുറച്ച് വലിയ പീസാണ് നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണ നമ്മൾ ചിക്കൻ കറിക്ക് മുറിക്കുന്ന പോലെ പീസാക്കിയിട്ട് ഈ മസാല പുരട്ടി വയ്ക്കുക. അങ്ങനെ ചെറിയ പീസാണെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ചാൽ മതിയാകും. പക്ഷേ ഞാനിപ്പോൾ വലിയ പീസായതുകൊണ്ട് ഞാൻ ഏകദേശം മസാല പുരട്ടിയിട്ട് 1 മണിക്കൂർ നേരം ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ മാത്രമേ ഈ മസാല ഉള്ളിലേക്ക് പിടിക്കുള്ളൂ. അപ്പോഴാണ് നമുക്ക് ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് മസാല പിടിക്കണമെങ്കിൽ വേണമെങ്കിൽ നാരങ്ങാനീര് ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, കാരണം ഞാൻ കൊടംപുളി ചേർത്തിട്ടുള്ളത് കൊണ്ടാണ്. ഞാൻ പിന്നെ വീണ്ടും ഒരു നാരങ്ങ നീരോ വിനാഗിരോ ഒന്നും ചേർക്കണ്ടെന്ന് വിചാരിച്ചത്. ഞങ്ങാനും ചിക്കനിലെ മസാലയ്ക്ക് പുളി കൂടിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേർക്കാതിരുന്നത്. പക്ഷെ ചേർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി 1 മണിക്കൂറിന് ശേഷം നമുക്കിത് വറുത്തെടുക്കണം. അപ്പം ഞാൻ അത് നമ്മുടെ നാടൻ വിഭവമല്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കുന്നത്. നമുക്ക് ഏത് തരം റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും എടുക്കാം. എനിക്ക് എപ്പോഴും എൻ്റെ ഫേവറേറ്റ് സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എന്ത് ഓയിൽ വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഒലിവ് ഓയിൽ വേണ്ട കേട്ടോ. ഏതെങ്കിലും തരം റിഫൈൻഡ് ഓയിൽ മതി. ഇനി നമ്മളിത് വറുത്തെടുക്കുക. നമ്മൾ വറുത്തെടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ചിക്കൻ ഇതിലേക്ക് വെച്ച് സിമ്മിൽ വെച്ച് വളരെ കുറഞ്ഞ തീയിൽ കുറച്ച് സമയമെടുത്തിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ വറുത്തെടുക്കാൻ. അപ്പോൾ മാത്രമാണ് നമ്മുടെ ചിക്കൻ വറുക്കുന്നതിനോടൊപ്പം ചിക്കൻ സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ. നമുക്ക് തിരക്ക് കൂടിയിട്ട് നമ്മൾ പെട്ടെന്ന് അതുപോലെ ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോഴും ഹൈ ഫ്ലെയിമിൽ വെച്ച് ഡീപ്പ് ഫ്രൈ ചെയ്യുമ്പോഴും ചിക്കൻ ഇങ്ങനെ മൊരിഞ്ഞു പോകും, അത്ര രുചി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, കുറച്ചിങ്ങനെ സമയമെടുത്ത് ചെയ്യണം എന്തും, അപ്പോൾ തന്നെയാണ് രുചി. നമുക്ക് തിരക്കുള്ള സമയങ്ങളിൽ നല്ല ഈസി റെസിപ്പികൾ ചെയ്യുക. പക്ഷെ ഇതുപോലെ ടേസ്റ്റിൽ കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട റെസിപ്പികളാണെങ്കിൽ നിങ്ങൾ സമയമെടുത്ത് തന്നെ ചെയ്യുക. ഒരു ഷോർട്ട് കട്ടും ഇല്ല നല്ല വിഭവങ്ങൾക്ക്. നമ്മൾ നന്നായി ബുദ്ധിമുട്ടി അങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് ശരിയായ വിഭവങ്ങൾക്ക് ശരിയായ രുചി കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ നമുക്കൊരു വിഭവം ഉണ്ടാവും, പക്ഷെ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വിഭവത്തിൻ്റെ രുചിയാവണമെന്നില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് സമയമെടുത്ത്, ഞാൻ കുറച്ച് സമയമെടുത്ത് കുറഞ്ഞ ഫ്ലെയിമിലിട്ട് നമുക്ക് വേറെ ജോലി ചെയ്യാമല്ലോ. അതിനിടയിൽ ഇത് ശ്രദ്ധിച്ചാൽ മതി, രണ്ട് ഏത് നേരം സമയം നോക്കിയിരിക്കണ്ടല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്കിതിങ്ങനെ ചിക്കൻ ഫ്രൈ മാത്രമായിട്ട് വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ നമ്മളുണ്ടാക്കുന്ന ഒരു കമ്പോഡിയൻ വിഭവമാണല്ലോ, അപ്പോൾ അത് അവരുടെ മസാല കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. പക്ഷെ അവരുടെ എക്സാക്റ്റ് ആ മസാലയല്ലാന്ന് ഞാൻ പറഞ്ഞു, കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ്. അപ്പോൾ അതേ ഓയിലിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് കുറേയധികം ഓയിൽ മാറ്റി വെച്ചു. ഇതിലാവശ്യത്തിന് മാത്രം എടുത്തിട്ട് കുറച്ച് ചുവന്നുള്ളി ഞാൻ വെളുത്തുള്ളിയും ഞാൻ മുറിക്കുന്നില്ല, അതേപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ചുവന്നുള്ളി നോക്കിയെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം മുറിക്കരുത്. മുറിച്ച് കഴിഞ്ഞാൽ ഈ ചുവന്നുള്ളി കഴിക്കുമ്പോഴത്തെ രുചി നമുക്ക് കിട്ടില്ല. മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രുചി മാറും. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറിയ വെളുത്തുള്ളി നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതൊന്നിങ്ങനെ ചെറുതായി വഴന്ന് വരണം. അതുവരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചേർക്കുന്നത്. കാരണം ബാക്കിയൊന്നും അധികം വഴന്നു പോകരുത്. ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മാത്രമാണ് നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ വെന്ത പോലെ കഴിക്കേണ്ടത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്രിസ്പായിട്ട് തന്നെ ഇരിക്കണം. നമ്മൾ സവോളയൊക്കെ നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം അതേ രീതിയിൽ തന്നെ സവോള അങ്ങനെ വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. അപ്പം നമ്മൾ എന്തെങ്കിലും വറുത്ത മസാലയിൽ സവോള കാര്യങ്ങളൊക്കെ വഴറ്റുമ്പോൾ നമ്മൾ സാധാരണ ഓയിൽ വഴറ്റിനേക്കാളും പെട്ടെന്ന് വഴന്ന് കിട്ടും. കാരണം അതിൽ ഉപ്പിൻ്റെ ഒക്കെ അംശം നന്നായിട്ടുണ്ടായിരിക്കുമല്ലോ ആ എണ്ണയിൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ ഒരു അര മിനിറ്റ് ഒന്നിങ്ങനെ വഴറ്റേണ്ട ആവശ്യമുള്ളൂ. കാരണം ക്യാപ്സിക്കം ഒന്നും വെന്ത് പോവരുത്. പിന്നെ അതൊന്നും ഇങ്ങനെ വഴന്നാൽ ചെറുതായിട്ടിട്ടാൽ വഴന്ന് വന്നാൽ നമുക്കിതിലേക്ക് സോസുകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ സോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് ഫിഷ് സോസാണ്. പക്ഷെ നമുക്ക് ഫിഷ് സോസ് അങ്ങനെ ഒരുപാട് ചേർക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ ഇതിൽ ഫിഷ് സോസ് ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാട്ടോ, ഒരുപാട് ചേർക്കണ്ട, എന്നാലും കുറച്ച് ചേർക്കാം. ഞാൻ ഇവിടെ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. ചില്ലി സോസ് ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ചേർത്തിരിക്കുന്നത് ടൊമാറ്റോ സോസാണ്. പിന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമാണ് സോയാ സോസ് ഞാൻ ചേർത്തിരിക്കുന്നത്. പക്ഷേ അവരുടെ റെസിപ്പിയിൽ അവർ സോയാ സോസും പിന്നെ ഓയിസ്റ്റർ സോസും ഫിഷ് സോസുമാണ് അവർ ചേർത്തിരിക്കുന്നത്. പക്ഷെ ഞാൻ അത് ചേർക്കാതെ, അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഫ്ലേവറും ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചേർക്കാം. എനിക്ക് അതിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടം തന്നെയാണ്. പക്ഷേ അതിനേക്കാളും മസാലയ്ക്ക് കൂടുതൽ രുചി എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ 3 സോസുകൾ ചേർത്തപ്പോഴാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആവശ്യമുള്ളവർ ഈ സോസുകൾക്ക് പകരം ഞാൻ മുമ്പ് പറഞ്ഞ ഓയിസ്റ്റർ സോസും ഫിഷ് സോസും സോയാ സോസും അത് മൂന്നും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ 3 സോസുകളും ചേർത്തിട്ടുണ്ട്. ഇനി ഈ സോസുകൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരണം. അതായത് ഇതിൽ മിക്സ് ആകുമ്പോൾ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ന് പറഞ്ഞെങ്കിൽ ചിക്കൻ വറുത്തത് ഇതിൽ ചേർക്കല്ല ചെയ്യുന്നത്. നമ്മൾ ചിക്കൻ പീസ് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ സോസ് അതിൻ്റെ മീതെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു പ്രത്യേകതയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂടോടെ ഈ ചിക്കൻ വറുത്തതിൻ്റെ ചൂടോടെ ഈ ചൂട് മസാല ചേർക്കുമ്പോൾ നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറം ഭാഗം മൊരിഞ്ഞതാണ്, ഉള്ളു നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഈ കറിയിലേക്കിടുമ്പോൾ ഈ പുറം ഭാഗം മൊരിഞ്ഞതും സോഫ്റ്റാവും. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ പുറം ഭാഗം മൊരിഞ്ഞ് തന്നെ ഇരിക്കും, അത് സോഫ്റ്റാവില്ല. പക്ഷേ നമ്മൾ ചിക്കനൊക്കെ നന്നായി വരഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ മീതേക്ക് ഈ സോസ് ഒഴിക്കുമ്പോൾ ആ സോസൊക്കെ അതിലേക്ക് ഇറങ്ങിപ്പോയി ചിക്കനിലേക്ക് ആ ഫ്ലേവറൊക്കെ നന്നായി പിടിച്ച് നല്ല രുചിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വലിയ പീസാക്കിയിരുന്നത്. അപ്പോൾ കുഞ്ഞി പീസാണെങ്കിൽ പെട്ടെന്ന് ഈ ഫ്ലേവറൊക്കെ ആ ചിക്കനിലേക്ക് ഇറങ്ങിപ്പോകും. വലിയ പീസാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും. പിന്നെ നമ്മൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇതിന് ശേഷം സെലറിയും സ്പ്രിങ് ഓനിയനാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ വ്യത്യസ്ത ഫ്ലേവറിലുള്ള എന്ത് ഇലകൾ വേണമെങ്കിൽ ചേർക്കാം. ലീക്സോ അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾക്ക് ചേർക്കാം. അതുപോലെ ലെമൺ ഗ്രാസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ സ്പ്രിങ് ഓനിയനും സെലറി മാത്രമാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ചിങ്ങനെ എന്താ പറയുക, നമുക്ക് ഇഷ്ടപ്പെടുന്ന രുചിയിലേക്ക് മാറ്റിയത് കൊണ്ടുമാണ് ഇതെല്ലാം ചേർക്കുന്നത്. ശരിയായ ഈ കമ്പോഡിയ റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ശരിക്കും വെറൈറ്റി രുചി ഇഷ്ടപ്പെടുന്നവർ ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് നോക്കുക. അപ്പോൾ അവിടെ പഞ്ചസാരയ്ക്ക് പകരം അവർ പാം ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത്